Hello guys, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. RENVI'S WORLD-ൽ നിന്നും ഇന്ന് നമ്മൾ പോകുന്നത് പോർട്ട് കൊല്ലം ഫിഷിംഗ് ഹാർബറിലേക്കാണ്. അവിടെ നമുക്ക് ഫിഷസൊക്കെ എങ്ങനെയാണ് വിൽക്കുന്നത്, ലേലം ചെയ്യുന്നതൊക്കെ കാണാം.
In my heart is where you are. I still think of you. I want you coming back.
ഇവിടെ മത്സ്യങ്ങളുടെ ലേലം നടക്കുന്നത് കൂടുതലും മോർണിംഗ് ടൈമിലാണ്. സോ നിങ്ങൾ മോർണിംഗ് ടൈമിൽ വരുവാണെങ്കിൽ പെട്ടെന്ന് ലേലമൊക്കെ വിളിച്ച് നല്ല നല്ല മീനുകളെ വാങ്ങിച്ചിട്ട് നേരത്തെ പോവാം.
In my heart is where you are. I still think of you. I want you.
ഞങ്ങൾ പോയ ദിവസം ഏറ്റവും കൂടുതൽ ഉണ്ടായിരുന്ന മീൻ കണവയും നെയ്മീനും ഒക്കെ ആയിരുന്നു. അപ്പം ഞങ്ങൾക്ക് വേണ്ടിയിരുന്നത് ചൂരയായിരുന്നു, പക്ഷെ കിട്ടിയില്ല.
Call me when you want, baby, I can take it in my heart. Oh, yeah, yeah.
ഓരോ ബോട്ടും വരുമ്പോഴത്തേക്കും ഞങ്ങൾക്ക് നല്ല പ്രതീക്ഷയുണ്ടായിരുന്നു, നിറച്ച് മീനുമായിട്ടൊക്കെയാണ് വന്നത്. പക്ഷേ പ്രതീക്ഷയെ അസ്തമിപ്പിച്ചുകൊണ്ട് ഞങ്ങൾക്ക് മീനൊന്നും, അങ്ങനത്തെ മീനൊന്നും എന്ന് വെച്ച് കഴിഞ്ഞാൽ ട്യൂണയൊന്നും കിട്ടിയില്ല. ബാക്കി കണവകളും പിന്നെ നെയ്മീനും അങ്ങനത്തെ മീനുകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. നിരാശയോട് മടങ്ങേണ്ടി വന്നു. ഈ കണവയെന്ന് പറഞ്ഞാൽ ചെറിയ കണവയൊന്നും അല്ല കേട്ടോ, വലിയ സൈസുള്ള കണവയായിരുന്നു. ഞെട്ടിപ്പോയി.
Don't forget the way you look me in the eyes. And I keep you in my heart. In my heart is where you
അവിടെ നിന്ന് നമുക്ക് കാര്യമായിട്ട് മീനൊന്നും കിട്ടാത്തത് കൊണ്ട് തന്നെ നൈറ്റ് ഞങ്ങൾ വിചാരിച്ചു വാടി വരെ ഒന്ന് പോകാമെന്ന്. കൊല്ലത്ത് വാടി കടപ്പുറത്ത് അവിടെ പോയി ഞങ്ങൾ മീനൊക്കെ നോക്കുമായിരുന്നു. പിന്നെ
In the eyes. And I keep you in my heart. In my heart is
അവിടെ ചെന്നപ്പോഴത്തേക്കും ചാളയുടെയും നെയ്ച്ചാളയുടെയും ഒക്കെ നല്ലൊരു ചാകര തന്നെ കാണാൻ പറ്റി.
Baby, I can't take it on my heart. Oh, yeah, yeah. Give me your love, yeah, yeah. Call me when you want, baby, I can't take it in my heart.
റോഡിൻ്റെ നടുക്ക് നിന്നൊക്കെ ഇവിടെ ഏറ്റവും കൂടുതൽ തിരക്കുണ്ടായിരുന്നത്.
Oh, yeah, yeah. Give me your love, yeah, yeah, yeah.
പിന്നെ ഓരോ ബോട്ടുകളിലും നിറയെ മീനിങ്ങനെ അടിഞ്ഞു കൂടുന്നുണ്ടായിരുന്നു. ആ കാഴ്ചകളൊക്കെ ഭയങ്കര രസമായിരുന്നു. പിന്നെ ഒത്തിരി മീനുകളെ കാണാൻ പറ്റി. ലേലം വിളിച്ച് ഞങ്ങളും വാങ്ങി ഒരു കൊട്ട ചാള.